മലയാള സിനിമക്കകത്ത് വളരെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് ദൈനംദിനം വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും പുതിയ പുതിയ എക്സ്ക്ലൂസീവ് വാർത്തകൾ, പല വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. നേരത്തെ മുകേഷിനെതിരെ, സിദ്ദീഖിനെതിരെ, രഞ്ജിത്തിനെതിരെ, ഇടവേള ബാബുവിനെതിരെ, റിയാസ് ഖാനെതിരെ, അത്തരം മലയാള സിനിമ നടന്മാർക്കെതിരെയാണെങ്കിൽ ഇപ്പോൾ അത് കൂടുതൽ വളരെ വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അമ്മ എന്ന സംഘടനയിൽ നിന്ന് സിദ്ദിഖ് രാജിവെച്ചു, അത് കഴിഞ്ഞ് രഞ്ജിത്ത് രാജിവെച്ചു, മോഹൻലാൽ ഈ അമ്മയാൾ സംഘടനയെ പിരിച്ചുവിട്ടു, മൊത്തം കൂട്ടരാജി നടന്നു. അതിനെതിരെ ചില ശക്തമായ നിലപാടുകൾ വന്നു. ടോവിനോയുടെ നിലപാടുകൾ, അതേപോലെ പൃഥ്വിരാജിൻ്റെ നിലപാടുകൾ. എന്നാൽ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായി വന്നിരിക്കുന്നത് പൃഥ്വിരാജിനെതിരെയും പൃഥ്വിരാജിനെതിരെയല്ല, prithviraj സിനിമാ സംവിധാനം ചെയ്ത ആ ഒരു സിനിമാ സൈറ്റിനെതിരെയും ആരോപണം, ഗുരുതരമായ ആരോപണം വന്നിരിക്കുകയാണ്. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ബ്രോ ഡാഡി എന്ന് പറയുന്ന ആ ഒരു സിനിമാ സൈറ്റിൽ വളരെ ഗുരുതരമായ ഒരു പീഡനത്തിൻ്റെ കഥയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നേരത്തെ കതകിന് മുട്ടുക, അതേപോലെ ഷോൾഡറിൽ പിടിക്കുക, ബാത്റൂമിൽ നിന്ന് വരുന്ന ആളുകളെ ചുംബിക്കുക, കെട്ടിപ്പിടിക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങളാണ്. ഫോണിൽ വിളിച്ച് പിന്നെ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുക, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നടത്തിയിരുന്നതെങ്കിൽ വളരെ ഗുരുതരമായിട്ടുള്ള പാനീയം നൽകി അതിനകത്ത് ചില മയക്കുമരുന്നുകൾ നൽകിക്കൊണ്ട് ക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയായു എന്നുള്ള വാർത്തയാണിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രസക്തമായ ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
പിന്നീട് എന്ത് സംഭവിച്ചു?
തീയതി ഞാൻ ഓല ബുക്ക് ചെയ്ത് ഈ വ്യക്തിയെ പിന്നെയും കാണാൻ പോയി. മേല, എനിക്ക് വയ്യ, എന്നെ ചെയ്തിട്ടുണ്ട് വർത്താനം പറഞ്ഞുകൊണ്ട് എനിക്ക് റൂം ബുക്ക് ചെയ്തിരുന്നത്. അപ്പം ഞാനൊരു 5 മണിയായപ്പോഴത്തേക്ക് റൂമിലെത്തി. 7 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് റൂമിലേക്ക് വരികയും അപ്പം എന്നോട് പറഞ്ഞ് ചീഫ് അസോസിയേറ്റിൻ്റെ അടുത്ത് നമുക്ക് പോകാം, അവിടെ സംസാരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ചീഫ് അസോസിയേറ്റിൻ്റെ അടുത്തോട്ട് പോകാമെന്ന് പറഞ്ഞ് എനിക്ക് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നതിനിടയ്ക്ക്, അതായത് ഞാൻ പിന്നെ റൂമിലിങ്ങനെ ഗ്ലാസ്സാണ്, അപ്പം ആ ഗ്ലാസിൻ്റെ അടുത്ത് ഇങ്ങനെ ജസ്റ്റ് രണ്ട് സൈഡിലെ ഈ വിൻഡോ കർട്ടൻ ഓപ്പൺ ചെയ്തിട്ടുകൊണ്ട് വർത്താനം പറഞ്ഞുകൊണ്ട് എനിക്ക് സ്പ്രൈറ്റ് തന്നു. ആ സ്പ്രൈറ്റിനകത്ത് തന്നു കഴിഞ്ഞപ്പോൾ തൊട്ട് എനിക്ക് പെട്ടെന്നൊരു തലകറക്കവും വല്ലാതെ വന്നു. വന്നു കഴിഞ്ഞ് പിന്നെ ഞാൻ എണീക്കുമ്പോഴത്തേക്ക് രാത്രി 11 മണിയായി. 11 മണിയായപ്പം എനിക്ക് എൻ്റെ ദേഹത്തെല്ലാം, അതായത് എന്നെ യൂസ് ചെയ്തു എന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. എനിക്ക് ഡ്രസ്സൊന്നും ഇല്ലായിരുന്നു.
എന്നിട്ട് എൻ്റെ ദേഹത്തെല്ലാം സ്പെം ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ പെട്ടെന്ന് കുളിച്ചിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ചു. ഫ്രണ്ട്സിനെ വിളിച്ചിട്ട് ഞാനിങ്ങനെ ഈ സംഭവങ്ങൾ പറഞ്ഞപ്പോൾ അവർ വന്ന് പെട്ടെന്ന് റൂം കാലി ചെയ്തോ, കാരണം ഇനി അടുത്ത ക്രൂ മുഴുവൻ അവിടെ ഉള്ളതല്ലേ, അപ്പോൾ വേറെ ആരെങ്കിലും വരുമോ എന്നറിയത്തില്ല, കാലി ചെയ്തോളാൻ പറഞ്ഞു. ഞാൻ പിന്നെ പെട്ടെന്ന് അപ്പം തന്നെ ഞാൻ ഈ സംഭവങ്ങളല്ല പറയുന്നത്, എനിക്ക് തീരെ മേല, എനിക്ക് വയ്യ, എന്നെ വന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് ഞാൻ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് രാത്രി 1 മണിയായപ്പോൾ ഹസ്ബൻഡ് റൂമിൽ നിന്ന് എന്നെ വിളിച്ച് കൊണ്ടുപോയി, വീട്ടിലേക്ക് കൊണ്ടുപോയി. അത് കഴിഞ്ഞിട്ട് ഈ വ്യക്തി പിറ്റേ ദിവസം രാവിലെ 5 മണിക്ക് എനിക്ക് ഈ ഫോട്ടോ വൺ ടൈം ഓപ്പൺ ആയിട്ട് വാട്സപ്പിൽ ഇട്ട് തന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു ഇത് സൈറ്റിലെല്ലാം അപ്ലോഡ് ചെയ്യും, അല്ലെന്നുണ്ടെങ്കിൽ പൈസ വേണമെന്നും പറഞ്ഞിട്ട് അങ്ങനെ എന്നോട് പൈസ വാങ്ങി. അതിനിടയ്ക്ക് സെപ്റ്റംബർ 9-ാം തീയതി ഞാൻ ഒല ബുക്ക് ചെയ്ത് ഈ വ്യക്തിയെ പിന്നെയും കാണാൻ പോയി. വേറെ ഒന്നുമില്ല, അവൻ്റെ ഫോൺ മേടിച്ചിട്ട് നശിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാൻ ഫോൺ മേടിച്ച് പൊട്ടിച്ചെങ്കിലും ഫോൺ പുള്ളി എടുത്തു. അതായത് ഞാൻ ഒല ബുക്ക് ചെയ്ത ഒലയെ വെച്ചാണ് അത്. ആ പുള്ളി സാക്ഷി മൊഴി കൊടുത്തിട്ടുണ്ട് ഇവിടെ. ഫോൺ തട്ടിപ്പറിച്ച് ഞാൻ ദൂരേക്ക് എറിഞ്ഞെങ്കിലും പുള്ളി ആ ഫോണ് മേടിച്ചു. അത് കഴിഞ്ഞ് ആ ഫോൺ പൊട്ടി കഴിഞ്ഞപ്പം പുള്ളി പുതിയൊരു ഫോൺ എടുത്തു ആ സമയത്ത് തന്നെ. അതിന്റെ പൈസ പോലും എന്നെയും കൊണ്ടാണ് അടപ്പിച്ചത് മുഴുവൻ.
അതായത് വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഇത്രയും ദിവസം ഉന്നയിച്ച ആരോപണങ്ങളെക്കാൾ വലിയൊരു ഗുരുതരമായ ആരോപണം, അങ്ങേയറ്റം പീഡനം, ക്രൂരമായ പീഡനത്തിന് ഇരയായ ഒരു വാർത്തയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കുകയാണ്. അപ്പോൾ ആ ഫോണും ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൃത്യമായി പരിശോധിക്കുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭിക്കും. അതേപോലെ മൻസൂർ റഷീദ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ക്രിമിനലാണ്, ഒരു സിനിമാ സംവിധായകൻ്റെ ആ ഒരു കൺട്രോളിൽ അല്ലെങ്കിൽ അവിടെയൊക്കെ പിന്നെ സിനിമ ഫീൽഡിനകത്തുണ്ടായിരുന്ന ആ ഒരു വ്യക്തിയാണ് പീഡിപ്പിച്ചത് എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഈ പൃഥ്വിരാജ് എന്ന സിനിമ പ്രൊഡ്യൂസറുടെ കീഴിലാണ് ഇത്തരം സംഭവങ്ങൾ നടന്നത്. ഹൈദരാബാദിൽ വെച്ചിട്ടാണ് നടന്നത്, കേസ് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്നിരുന്നാലും നമുക്ക് ഇതിനകത്ത് പൃഥ്വിരാജിനും അതിനകത്ത് കൃത്യമായ പിന്നെ വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം വളരെ പിന്നെ ഗംഭീരമായിട്ട് അദ്ദേഹം പിന്നെ ചാനലുകളിൽ കണിശമായ രീതിയിൽ, ഒരു ആശങ്കക്കും ഇടയില്ലാത്ത രീതിയിൽ, ഒരു സംശയത്തിനും ഇടയില്ലാത്ത രീതിയിൽ, മാധ്യമങ്ങൾക്ക് മറു ചോദ്യങ്ങൾക്ക് ചോദിക്കാൻ ഒരു സാധ്യതയുമില്ലാത്ത രീതിയിലായിരുന്നു മറുപടി നൽകിയിരുന്നത്. ഇത്രയും സ്പഷ്ടവും കൃത്യവുമായ ഒരു മറുപടി മറ്റൊരാളിലും നമ്മൾ കണ്ടിട്ടില്ല. മോഹൻലാൽ, മമ്മൂട്ടി ഉൾപ്പെടെയുള്ള ആളുകൾ ഇത്രയും ദിവസമായിട്ട് പ്രതികരിക്കാതിരുന്നപ്പോൾ ഈ സോഷ്യൽ മീഡിയകൾ മൊത്തം പൃഥ്വിരാജിന് അനുകൂലമായി കൈയടിക്കുന്ന ഒരു കൂട്ടത്തിലായിരുന്നുണ്ടത് ഈ പറയുന്ന എല്ലാ ആളുകളും. കാരണം അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ അത്രയും കൃത്യമായിരുന്നു. എന്നാൽ നിലപാടിന് ശേഷം ഇത്തരം വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത് ഞെട്ടിക്കുന്ന കാഴ്ചകളാണ്. എന്തായാലും ആ സമയത്തുള്ള പൃഥ്വിരാജിൻ്റെ ആ ഒരു നിലപാട് കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
കൊടുക്കും.
ഇപ്പോൾ അമ്മ നടി ആക്രമിച്ച സമയത്ത് അമ്മയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പിഴവ് തിരുത്തിയത് താങ്കൾ ഉൾപ്പെടെ നാലഞ്ചു പേർ ശക്തമായ നിലപാടെടുത്തത് കൊണ്ടാണ്. അതുപോലെ അമ്മോൾ ഇപ്പോൾ ശക്തമായ നിലപാടെടുക്കാതിരിക്കുകയും ആലോചിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ എന്ത് തരത്തിലുള്ള ഇടപെടലാണ് തുടർന്ന് നടത്താൻ ഉദ്ദേശിക്കുന്നത്?
എന്ത് നിലപാടാണ് എൻ്റേതെന്ന് ഞാൻ വ്യക്തമാക്കിയാലും ഇല്ലെങ്കിലും എൻ്റെ നിയന്ത്രണത്തിലുള്ളത് എന്താണ്? എൻ്റെ ഇമ്മീഡിയറ്റ്, എനിക്ക് ചുറ്റുമുള്ള എൻ്റെ വർക്ക് സ്പേസ് ആണ്. ഞാൻ സുരക്ഷിതമാക്കാം എന്ന് എനിക്ക് നിങ്ങളോട് ഇന്ന് പ്രോമിസ് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് മാത്രമാണ്. പക്ഷെ എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് ഞാൻ സുരക്ഷിതമാക്കും, അതിനപ്പുറത്തേക്ക് ഞാൻ ഇതിലൊന്നും ഇൻവോൾവ് അല്ല, ആകില്ല എന്ന് പറയുന്നിടത്ത് തീരുന്നതല്ല ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്വം. അതാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന പരാമർശം. ഞാനിതിലില്ല എന്ന് സ്ഥാപിക്കുന്നിടത്ത് തീരുന്നില്ല എൻ്റെയോ നിങ്ങളുടെ ഉത്തരവാദിത്വം. എൻ്റെ ഉത്തരവാദിത്വം അവിടെ തീരുന്നില്ല എന്ന് ഞാൻ പറയുന്നത് പോലെ തന്നെ ഇന്നത്തെ പ്രൈം ടൈമിൻ്റെ ഒരു ഹെഡ്ലൈൻ കണ്ടെത്തുന്നതിലോ ഇന്നത്തെ ടൈം ലൈനുകളിലെ ഒരു ക്ലിക്ക് ബെയ്റ്റ് കണ്ടെത്തുന്നതിലോ നിങ്ങളുടെയും ഉത്തരവാദിത്വം തീരുന്നില്ല. നമ്മൾ രണ്ടുപേരും ഇതിൽ ഈക്വലി ഇൻവെസ്റ്റഡ് ആകണം, അല്ലേ? അങ്ങനെയല്ലേ വേണ്ടത്?
അപ്പോൾ പൃഥ്വിരാജിൻ്റെ ആ ഒരു മാധ്യമങ്ങളോടുള്ള അളന്ന് മുറിച്ചിട്ടുള്ള വളരെ കൃത്യവും സ്പഷ്ടവുമായ ആ ഒരു മറുപടി നിങ്ങൾ കണ്ടു കാണും. എൻ്റെ ഉത്തരവാദിത്തം എൻ്റെ വർക്ക് ഫീൽഡിൽ മാത്രമല്ല, അല്ലെങ്കിൽ എൻ്റെ വർക്ക് ഫീൽഡിലെ കാര്യങ്ങൾ ഞാൻ സുരക്ഷിതത്വം ഉറപ്പുവരുത്തും, മറ്റുള്ള കാര്യം എനിക്കറിയില്ല എന്ന ആ ഒരു ഒഴിഞ്ഞു മാറലിന് ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു മറുപടിക്ക് ഇദ്ദേഹം വളരെ കൃത്യമായിട്ട് ഹൈദരാബാദിൽ നടന്ന ഈ ഒരു സംഭവ വികാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രൊഡ്യൂസർ എന്ന നിലക്ക് അദ്ദേഹത്തിന് പൂർണ്ണമായ ഉത്തരവാദിത്തമുണ്ടായിരുന്നു. ആ പൂർണ്ണമായ ഉത്തരവാദിത്തത്തിന് ഇത്രയും കാലം അദ്ദേഹവും ഒഴിഞ്ഞു മാറുകയായിരുന്നു എന്ന് തന്നെയാണ് നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് അഭിപ്രായപ്പെടാനുള്ളത്. ഇനി നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക.